ഫ്രണ്ട്സ്, ഞാനിവിടെ പരിചയപ്പെടുത്താൻ പോകുന്ന വേറെ ഒന്നുമല്ല, നമ്മുടെ ഇവിടെ ഇന്ത്യയിൽ ആദ്യമായിട്ട് മാർക്കറ്റിൽ ഇറങ്ങിയിരിക്കുന്ന പയനിയറിന്റെ ultra ultra means light light റോഡുകളും പവർഫുൾ റോഡുകളും, പക്ഷേ റോഡ് വെയിറ്റ് ഭയങ്കര ലൈറ്റ്, അങ്ങനത്തെ റോഡുകൾ നമ്മുടെ ഇവിടെ ഇറങ്ങി. അതും ബഡ്ജറ്റ് റേറ്റിൽ. ബഡ്ജറ്റ് റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബിഗിനേഴ്സിന് വരെ സിമ്പിളായിട്ട് മേടിച്ച് ഉപയോഗിക്കാൻ പറ്റിയ റേറ്റിന് നമുക്ക് ആറടി, ഏഴടി, എട്ടടി, ഒമ്പതടി, പത്തടി അങ്ങനെ മൂന്ന് സൈസിൽ അവൈലബിൾ ആണ്. അതും ഒരുപാട് ഫീച്ചേഴ്സ് ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ഒറ്റ നോട്ടത്തിലുള്ള ഫീച്ചറാണ് ഞാനിപ്പോൾ ഈ കാണിക്കുന്നത്. ദേ ഇതുണ്ടല്ലേ, ഈ ഹാൻഡിൽ സ്പ്ലിറ്റ് ഹാൻഡിലൊക്കെ വരുന്നത് ഏകദേശം പ്രീമിയം റോഡുകൾക്ക് മാത്രമാണ് ഈ സ്പ്ലിറ്റ് ഹാൻഡിൽ വരുന്നത്. ഇത് ആദ്യമായിട്ടാണ് പയനിയറിൽ നമുക്കിവിടെ ഇന്ത്യൻ മാർക്കറ്റിൽ വരുന്നത്. അതുകൂടാതെ ലൈറ്റ് വെയിറ്റ്, ലൈറ്റ് വെയിറ്റ് എന്ന് പറഞ്ഞാൽ പയനിയർ ലൈറ്റ് വെയിറ്റ് റോഡുകൾ ഉണ്ടായിരുന്നു, ഫയറൊക്കെ അത്യാവശ്യം ലൈറ്റ് വെയിറ്റ് ആയിരുന്നു. പക്ഷെ ഇത് അങ്ങനെയല്ല, ഇത് നമുക്ക് ഭയങ്കര നമുക്കൊരു പ്രീമിയം റോഡിൻ്റെതായ ലൈറ്റ് വെയിറ്റ് നമുക്കിതിൽ ഫീൽ ചെയ്യുന്നുണ്ട്. ഇത് കണ്ടില്ലേ, നമുക്കിത് ജസ്റ്റ് കൈ പിടിച്ചാൽ മനസ്സിലാവും എന്തോരം ലൈറ്റ് വെയിറ്റ് ആണ് ഈ റോഡ് എന്നുള്ളത്. അത് ഇത് സിക്സ് ഫീറ്റ് ആണ്, സെവൻ ഫീറ്റ് ഉണ്ട്, എയ്റ്റ് ഫീറ്റ് ഉണ്ട്, നയൻ ഫീറ്റ് ഉണ്ട്, ടെൻ ഫീറ്റ് ഉണ്ട്. അത് പ്രൈസ് വരുന്നത് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഒരു thousand thousand two hundred, thousand three hundred, thousand four hundred, five hundred, six hundred അങ്ങനെ വരുന്നത്. കാര്യം ചെറിയ വ്യത്യാസം, നൂറ് രൂപ നൂറ് രൂപയുടെയൊക്കെ വ്യത്യാസത്തിലാണ് ഈ റോഡുകൾ വരുന്നത്. അപ്പൊ അതുകൊണ്ട് സകല ഏ- ഏതൊരു ബിഗിനറിനും നമുക്ക് ഇപ്പൊ ഒരു ടെൻ ഫീറ്റിന് തൗസൻഡ് സെവൻ ഹൺഡ്രഡോ എയ്റ്റ് ഹൺഡ്രഡോ മറ്റാണ് വരുന്നത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കി, ഏതൊരു ബിഗിനറിനും ടെൻ ഫീറ്റ് റോഡ് ഇപ്പൊ തെരണ്ടിക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള റോഡാണ്. ഇത് കണ്ടില്ലേ, ടു പീസ് കണ്ടില്ലേ, ലെങ്ത് കണ്ടോ. അതും ഈ റോഡ് ഞാൻ നോക്കിയിട്ട് എനിക്കിത് ഒരു ത്രീ മീറ്റർ എന്ന് പറഞ്ഞിട്ട് കറക്റ്റ് ത്രീ മീറ്റർ ആണ്. ചില റോഡുകൾ ടെൻ ഫീറ്റ് റോഡുകൾ എന്നൊക്കെ പറയുമ്പോൾ ഇത് നമുക്ക് ഇതിനു മുമ്പ് ഉണ്ടായിരുന്ന മോഡലാണ് ക്ലാസിക് സ്പിൻ എന്ന് പറഞ്ഞാൽ. പക്ഷെ ഇത് ടെൻ ഫീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കറക്റ്റ് പെർഫെക്റ്റ് ടെൻ ഫീറ്റ് ആണ്, അത്യാവശ്യം പവർഫുൾ ആണ്. ഇതിലവർ പറഞ്ഞിരിക്കുന്ന casting weight three to one fifty gram ആണ് പറഞ്ഞത്, വൺ ഫിഫ്റ്റി ഗ്രാം. അപ്പൊ തെരണ്ടി അങ്ങനെയുള്ള എല്ലാ പർപ്പസിനും യൂസ് ചെയ്യാൻ പറ്റും. അതാണ് ഞാൻ ഈ ഈ ഇത്രയും ബഡ്ജറ്റ് റേറ്റിൽ അത്യാവശ്യം പവർഫുൾ ആയിട്ടുള്ള ഒരു റോഡാണ് ഇത് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ അതിന്റെ ബാക്കിയുള്ള റോഡുകൾ വന്നിരിക്കുന്നതാണെങ്കിൽ ഇത് കണ്ടില്ലേ, ഇതെല്ലാം ഞാൻ നേരത്തെ കാണിച്ചു കഴിഞ്ഞാൽ ലൈറ്റ് വെയിറ്റ് സീരീസിൽ വന്നിരിക്കുന്ന റോഡുകളാണ്. ഇതിന്റെയൊക്കെ ബട്ട് കണ്ട കണ്ട ബട്ട് വന്നിങ്ങനെ കണ്ടില്ലേ, ഈ ഒരു സ്പ്ലിറ്റ് ബട്ട് ഇതിനു മുമ്പ് നമ്മുടെ ഇവിടെ പയനിയറിന്റെ റോഡുകളിൽ വന്നിട്ടില്ല, ഇന്ത്യയിൽ ആദ്യമായിട്ട് വന്നിരിക്കുന്നതാണ്. അപ്പൊ അതുകൂടാതെ ഈ മോഡലിന്റെ പേര് വന്നിരിക്കുന്നത് ഈക്കോ എന്നാണ്. ഈക്കോ ഈ മോഡലിലാണ് നമുക്ക് ഈ അൾട്രാലൈറ്റ് സീരീസ് വന്നിരിക്കുന്നത്. ഇത് നമുക്കിപ്പോ ദേ ഇത് കണ്ടില്ലേ, അടുത്ത ഇതിപ്പോ ഞാനിപ്പോ എടുത്തത് ഒമ്പതടിയായിരുന്നു, ഇത് വന്നിരിക്കുന്നത് എട്ടടിയാണ്. എട്ടടി ഒരു ആ, ഇതിപ്പോ അത് കണ്ടില്ലേ, എട്ടടിക്ക് വരെ നമുക്ക് ഏകദേശം നാൽപ്പത് ടു എൺപത് ഗ്രാം കാസ്റ്റിംഗ് വരുന്നുണ്ട്. അപ്പൊ ഞാൻ നേരത്തെ കാണിച്ചു കഴിഞ്ഞാൽ ദേ ഇത് കണ്ടില്ലേ, ആറടി ഈ ആറടിയിൽ വരെ നമുക്ക് എട്ട് കിലോ ഡ്രാഗ് ഉണ്ട്. ഈ ഈ ആറടിയുടെ റോഡിൽ വരെ എട്ട് കിലോ ഡ്രാഗ് ഉണ്ട്. എട്ട് കിലോ ഡ്രാഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഷിമാനോ എഫ് എക്സ് അങ്ങനെയുള്ള റീലുകളിലൊക്കെ എട്ടര കിലോ ആണ് ഡ്രാഗ് വരുന്നത്. ഇതിൽ എട്ട് കിലോ ആണ് കമ്പനി പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എങ്ങനെ വന്നാലും നമുക്കൊരു പത്ത് പതിനഞ്ച് കിലോന് മുകളിലുള്ള മീനുകളെ ഈസി ആയിട്ട് നമുക്കിതിൽ ഹാൻഡിൽ ചെയ്യാൻ പറ്റും. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ ഈ ബഡ്ജറ്റ് എന്ന് പറഞ്ഞതാണ് ഇതിന്റെ വേറൊരു സ്പെസിഫിക്കേഷൻ എന്ന് വെച്ചാൽ ഭയങ്കര ബഡ്ജറ്റായിട്ടാണ് നമുക്ക് ഈ റോഡ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഈ കാണിച്ചു തരുന്ന റോഡുകളൊക്കെ വളരെ ലിമിറ്റഡ് ക്വാണ്ടിറ്റിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പുതിയതായിട്ട് സ്റ്റോക്ക് വന്നതുകൊണ്ടാണ് വളരെ ലിമിറ്റഡ് ക്വാണ്ടിറ്റി ഉണ്ട്. അപ്പോൾ വേണ്ടവർക്ക് എത്രയും പെട്ടെന്ന് എൻ്റെ നമ്പറിൽ വിളിച്ച് triple nine five three four three six double നയനിൽ വിളിച്ച് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. കാര്യം ഇതിൻ്റെ ഒപ്പമുള്ള കുഞ്ഞു കുഞ്ഞു റീൽസും റീൽ വിത്ത് ബ്രൈഡും അങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ സെപ്പറേറ്റ് ഇടുന്നതാണ്. Okay, bye.